ഹായ് ഡിയേഴ്സ്. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെ ഇന്നും രാവിലെ ആയപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. പൂക്കളെയൊക്കെ ഒന്ന് പരിപാലിച്ചൊന്ന് തൊട്ട് തലോടി, എന്നാലല്ലേ നമുക്കൊരു സമാധാനമാവും. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച്, പിന്നെ എൻ്റെ മുളകിന് കണ്ട എന്തോ ഒരു കുരുടിപ്പ് വന്നിട്ടുണ്ട്. കുറേ ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് മുളക് പറിച്ച് കളഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ. അപ്പോൾ കുറേ ഒരുപാട് ഞാൻ വീട്ടാവശ്യത്തിന് വേണ്ടി എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളതായി നിൽക്കുന്നത്. ഇനി എന്നാലും ഉണ്ട്, കുറേ ഉണ്ട് പറിക്കാനായിട്ടുണ്ട്. പിന്നെ ഞാൻ തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ വളത്തിനാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. ചാണകം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതത്ര നല്ലതാണോന്ന് എനിക്കറിയില്ല. പിന്നെ അല്ലാത്ത എല്ലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ടിട്ട് നോക്കേണ്ടി വരും. പിന്നെ ഇതാ കണ്ടോ, ഞങ്ങൾ സപ്പോട്ട തൈയിൽ ഒരു സപ്പോട്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കണ്ടോ ഒന്ന് വലുതായി നിൽക്കുന്നത്. ഇതുവരെ ഉണ്ടായതൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് അതങ്ങ് വീണ് പോകലുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നല്ല കുറച്ച് വലിപ്പത്തിലൊരു സപ്പോട്ട കണ്ടിട്ട് അത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷം. ഇനിയിപ്പോൾ മോള് പറയും, അമ്മേ അത് പറിക്ക്. ഞാൻ പറഞ്ഞു മോളെ അത് പറിക്കാനായിട്ടില്ല, അത് ആവുന്നേ ഉള്ളൂ. ഓള് കാണും ടൗണിലൊക്കെ കാണും, നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് ഓള് വിചാരിക്കുന്നത് ഇതിൻ്റെ മുകളിൽ തന്നെ പഴുത്തിട്ട് കിട്ടുകയെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഇങ്ങനെ എന്നോട് പറയും, മോളെ പറിക്കുക അമ്മേ പറിക്കുക, നമുക്ക് കഴിക്കാൻ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ പറിക്കാനായിട്ടില്ല, പഴുത്തിട്ട് നമുക്ക് പറിക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചക്കത്തുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ക്യാബേജിന് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ക്യാബേജ് തോരനും പിന്നെ മീൻ മത്തിയാണ് കിട്ടിയത്. മത്തി മുളകിടാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തിയും പിന്നെ കുറച്ച് ഒരു 2 തളയൻ എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിഞ്ഞൂടാ. തളയൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാൽസ്യമുള്ള നല്ല മീനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുണ്ട്, അത് കുറച്ചേ ഉള്ളൂ, അതൊരു 10 കഷ്ണം ഉണ്ടാവും. അത് പൊരിക്കാമെന്ന് വിചാരിച്ചു. മറ്റേത് മുളകിടാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ടും ഉണ്ടെങ്കിൽ ഈ തേങ്ങ അരച്ച കറീനോട് എനിക്ക് പൊതുവേ ഇപ്പോൾ അത്ര ഇഷ്ടമല്ല കേട്ടോ. തേങ്ങ അരച്ച കറി എന്താണെന്നറിയില്ല, ഇപ്പം അത്ര ഇഷ്ടമല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു നെല്ലിക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കാനുണ്ട്. ഇപ്പോൾ പല്ലിൽ തൊടിയിക്കുമ്പോൾ ഭയങ്കര പുളിപ്പ് പോലെ വരികയാണ്, അപ്പം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു നെല്ലിക്ക കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെ നെല്ലിക്ക കഴിച്ചു. അപ്പോഴത്തേക്ക് തോരനായി കേട്ടോ. അത് വാങ്ങി വെച്ചിട്ട് ഇനിയിപ്പം മീനിനുള്ള പരിപാടി നോക്കണം. അപ്പോൾ ഡെയിലി നമ്മൾ ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ ഡെയിലി രാവിലത്തെ ചായ, ഉച്ചക്കത്തെ ചോറ്, ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാവർക്കും. പിന്നെ അതിൽ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പുറത്ത് പോകാനുള്ളപ്പോഴോ അല്ലെങ്കിൽ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും പുറത്ത് പോകാൻ, അല്ലെങ്കിൽ നമ്മളൊരുമിച്ച് കുടുംബത്തോടൊപ്പം പുറത്ത് പോയി പിന്നെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. ഡെയിലി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, സ്ത്രീകളാകുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ തിരിഞ്ഞ് കളിക്കുമ്പോൾ കുറച്ചൊരു അലോസരമുണ്ട്. പക്ഷേ അത് ചില പുരുഷന്മാരോട് പറയുമ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു പറയും ഞങ്ങളും പണിയെടുക്കാൻ പോകുന്നല്ലേ, നിങ്ങളെപ്പോലെ തന്നെയല്ലേ, ഞങ്ങൾ വേറെ എവിടെയും പോകുന്നുണ്ടെന്നൊക്കെ അവർ പറയും. പക്ഷേങ്കിൽ ആണുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ സ്ത്രീകളെയും കൂട്ടി പുറത്തൊക്കെ പോയി അവർക്ക് പുറത്തുനിന്നൊരു ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള സന്തോഷമായിരിക്കും അവർക്ക്, അത്രയ്ക്ക് സന്തോഷം ഉണ്ടാവും. അപ്പം സോറി കേട്ടോ, ചുമ പിടിച്ചിട്ടുണ്ട്. ഇപ്പം വെച്ചാൽ മഞ്ഞും പകൽ ഭയങ്കര വെയിലും രാത്രിയാകുമ്പോൾ ഭയങ്കര തണുപ്പല്ലേ. അപ്പം എന്താണെന്ന് വെച്ചാൽ നല്ല ചുമയുണ്ട്. ഞാൻ തല ഡെയിലി കുളിക്കുകയും ചെയ്യും. തല ഡെയിലി കുളിക്കുന്നതുകൊണ്ടാണെന്നൊന്നും അറിയില്ല, ഇത് മാറുന്നില്ല, ചുമ മാറുന്നില്ല. മോക്കും ഉണ്ട് കുറച്ച് ചുമയൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിൻ്റെ ചൊയ എനിക്ക് പൊതുവേ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ അത് വാങ്ങി പോയത് കൊണ്ട് ഉപയോഗിക്കുന്നതേ. ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ എല്ലാ കുറേ പേരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ നമ്മളെ വീട്ടിലുള്ള തന്നെ എടുത്തിട്ട് ഇടിക്കല്ലിലിട്ടിട്ട് ചീച്ചിട്ടാണ് ഞാനിടുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. പിന്നെ അത് നമ്മൾ മീൻ മുളകിട്ടതിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരാനുണ്ട്. അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ്. അപ്പം മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ എല്ലാം ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നത് എന്ന്. അതെന്താ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് തീർന്നു പോയപ്പോൾ വേറെ അടുപ്പില്ല, നിങ്ങൾക്ക് അടുപ്പില്ല, അതാ സത്യം. അതായത് അടുപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അടുപ്പുണ്ടാക്കിയാൽ മാത്രമാണ് എനിക്ക്.